ഇത്
കടിക്കൊന്നുമില്ല.
ഇതാണ് തിന്നും ഇതിനകത്ത് മീനുണ്ട്.
നല്ല തട്ടി താഴോട്ടിടല്ലേ.
ഇതിൽ മീൻ അധികമൊന്നുമില്ല.
ഇതിനകത്തുണ്ടല്ലേ?
ആ, ഇതില് അധികമൊന്നുമില്ല.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം. കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. കമ്മ്യൂണിറ്റി ടാബും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അക്കു കോവയ്ക്ക പറിക്കുന്നുണ്ട്, ചേട്ടായി കോഴിക്കൂടിൻ്റെ അടിയിൽ നിന്ന് കോഴിക്കാഷ്ടമൊക്കെ കോരി കളയുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? എന്നെ ആരും മറന്നില്ലല്ലോ അല്ലേ? കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് വിരുന്നുകാരും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഈ ദിവസങ്ങളിലൊക്കെ. ഹർത്താലിൻ്റെ സമയത്ത് നമ്മുടെ കുടുംബക്കാരൊക്കെ ഈ ചുറ്റുവട്ടത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാവരും വരികയും പോകുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് വീഡിയോ ഇടലും വീഡിയോ എടുക്കലും ഒന്നും നടന്നില്ല കേട്ടോ. കോഴിക്കാഷ്ടമൊക്കെ കോരി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചാരവും കുമ്മായും ഒക്കെ ഇടുക ചെയ്യുന്നത്. അറക്കപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. പിന്നെ മഴക്കാലമാവുമ്പോൾ ഈ കൂട് ഇവിടുന്ന് മാറ്റണം. വെള്ളമൊക്കെ വീഴുകയും നനയുകയൊക്കെ ചെയ്യുമ്പം മണക്കുമല്ലോ. അന്നേരം ഇവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും നനയാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കണം. പിന്നെ രാവിലെ കുഞ്ഞ് ചൂത മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെട്ടി കഴുകി കറിയൊക്കെ വെച്ചു. പിന്നെ കോവയ്ക്ക തോരനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പല ദിവസത്തെ വീഡിയോ കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കുറച്ചായിട്ട് എടുത്തതാണ്. പിന്നെ രണ്ട് ദിവസം ഇവിടെ ഹർത്താലായിരുന്നല്ലോ. ചേട്ടായി ജോലിക്ക് പോയി, അക്കുവും കുഞ്ഞിപ്പെണ്ണൊന്നും ക്ലാസ്സിൽ പോയിട്ടില്ലായിരുന്നു. ഈ മീനിന് ഇവിടെ ചൂതാന്നാണ് കേട്ടോ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഈ മീനിന് പറയുന്നത്. ചൂലുണ്ടാക്കാനുള്ള തണുങ്ങൊക്കെ ഒന്ന് കെട്ടിയെടുത്ത് വെക്കുക. ചൂലൊക്കെ ഉണ്ടാക്കുന്ന ഇനിയിപ്പോൾ നേരം ഉള്ളപ്പോൾ ചെയ്യാം. ഏതായാലും തണുങ്ങൊക്കെ ഞാനൊന്ന് കെട്ടി ഒതുക്കിയൊക്കെ വെച്ചു. ചേട്ടായി അവിടെ കുറച്ച് മണൽ ഇരിപ്പുണ്ടായിരുന്നേ, അതെടുത്ത് അപ്പുറത്തേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോയേക്കുന്നതാണ്. ഇവിടെ ആദ്യം ആന ചവിട്ടിക്കൊന്നില്ലേ മാനു എന്ന് പറഞ്ഞ ചേട്ടനെ, ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു പ്രദേശത്താണ് ആ ഒരു സംഭവം ഉണ്ടായത്. ഞാൻ ഈർക്കിലി ചൂലും കൊണ്ടായിരുന്നു ഇത്രയും നേരം തൂത്തോണ്ടിരുന്നതേ. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു ഈർക്കിലി ചൂല് മാറ്റിയിട്ട് കുറുന്തോട്ടിയുടെ ചൂലും കൊണ്ട് തൂക്കുക. കല്ലുള്ളിടത്ത് തൂക്കാൻ ഏറ്റവും നല്ലത് കുറുന്തോട്ടിയുടെ ചൂലാണ്. ചില ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല തണുപ്പായിരിക്കും. ചിലപ്പം അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടാകത്തില്ല. ഇന്നിപ്പോൾ നല്ല തണുപ്പായിരുന്നേ.
ഈ കമ്പി കഷ്ണം വേണ്ടോ? ആണോ? കമ്പി കഷ്ണം വേണോ?
വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊക്കെ ഇനിയിപ്പം സൂക്ഷിച്ച് ഉപയോഗിക്കണമല്ലോ. അപ്പം ഞാൻ ബക്കറ്റിൽ അരിയും പച്ചക്കറിയൊക്കെ കഴുകുന്ന വെള്ളം ഒഴിച്ച് വെക്കുവേ. അത് ചേട്ടായി പച്ചക്കറിയുടെ ചോട്ടിൽ കൊണ്ട് ഒഴിക്കുന്നുണ്ട്.
ഇതിനൊന്ന് മണ്ണിളക്കി കൂട്ടി കൊടുക്കണ്ടേ?
ഇന്ന് ചേട്ടായിക്ക് ജോലിക്ക് പോകണം, പിള്ളേർക്ക് അവധിയാട്ടോ, പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ട. അപ്പോൾ ചേട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളമാണ് ഞാൻ അടുപ്പേ വെച്ചേക്കുന്നത്. ഇങ്ങനെ കരിയിലയും ചപ്പും ചവറും എല്ലാം ഇട്ടിട്ടാണ് പുറത്ത് വെള്ളം ചൂടാക്കുന്നത്. ഇനിയിപ്പം കുളിക്കാനുള്ള വെള്ളം മാറ്റി കഴിഞ്ഞിട്ട് വിറകൊക്കെ വെച്ച് കത്തിച്ച് കുടിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെക്കണം. ഇത് ഇന്നലത്തെ വീഡിയോയാ. ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മമ്മിയും ആങ്ങളെയും നാത്തൂനും മക്കളും എല്ലാവരും കൂടെ വരുന്നുണ്ട്.
കുളിക്കാൻ ആ അവിടെ നിൽക്കുമ്പോ ഇവിടെ നനയുന്നുണ്ടല്ലേ? വണ്ടി ഇല്ലല്ലോ ഏട്ടാ, ഏതായാലും പോകാൻ പറ്റില്ലല്ലോ. തീരെ പോകുന്നുണ്ടോ? ബസ്സില്ലല്ലേ? രവിയേട്ടൻ പോയി. ഏ എവിടെ? ആ ആ ചേട്ടയ്ക്ക് പോണം. ഈ കുഴക്കിന്റെ ഇത് വേണം ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടിട്ട്. അവിടെ മണ്ണ് കൂട്ടി കൊടുക്കണോ ആ കരിയാപ്പിന്?
മുറ്റമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞ് ഞാൻ തുണി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിരിച്ചിടാൻ വേണ്ടി പോകുക. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റത്തില്ല കേട്ടോ. മുറ്റത്തിറങ്ങിയാൽ വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തലവേദന വരും. പിന്നെ രണ്ട് ദിവസം ഞാൻ കിടപ്പായിരിക്കും. അതുകൊണ്ട് വെയിലാവുന്നതിന് മുമ്പ് പുറത്തെ പണികളെല്ലാം തീർത്ത് അകത്തേക്ക് കയറും. അകത്തെ പണി പിന്നെ നമുക്ക് വെയിലായാലും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ കുറച്ച് കമ്പിളി പുതപ്പുകളൊക്കെ അലക്കാനുണ്ട്. അതും കൂടെ അലക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ കൊണ്ട് വിരിച്ചിടണം. അവിടെ ഇടുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അല്ലേലും ഉണങ്ങി കിട്ടും കേട്ടോ, നല്ല വെയിലല്ലേ. വിരുന്നുകാരൊക്കെ വരുമ്പോഴാണ് കമ്പിളി പുതപ്പൊക്കെ അലമാരിയിൽ ഇരിക്കുന്നതൊക്കെ എടുത്ത് അന്നന്ന് അലക്കി ഉണക്കിയൊക്കെ വെക്കും ഞാൻ.
അക്കു അകമൊക്കെ അടിച്ചു വാരുന്നുണ്ട്. ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് വെച്ച് തറ തുടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് മമ്മിയും ആങ്ങളെയും നാത്തൂനും മക്കളും ഒക്കെ കൂടെ വരുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ക്ലീനിങ് പണികളൊക്കെയാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഉച്ചവരത്തേക്കുള്ള ഭക്ഷണമൊക്കെ ആക്കിയാൽ മതി ഇന്ന്. രാത്രി പിന്നെ എല്ലാവരും കൂടെ വരുന്നതുകൊണ്ട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം. അക്കുവിൻ്റെ എന്തൊക്കെയോ തുണികൾ കല്ലിൽ വെച്ച് അലക്കാനുള്ളതൊക്കെ അവൾ അലക്കുന്നുണ്ട്. പിന്നെ ഞാൻ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞ് കൊടുക്കുവാണ്. കോഴിക്കുള്ള തീറ്റയും വെള്ളമെല്ലാം കൊടുത്തേച്ച് അകത്ത് കയറാമെന്ന് വിചാരിച്ചു. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കണം. ഇന്നലത്തെ മീൻ കറി ഇരിപ്പുണ്ട്. ഇന്നിപ്പോൾ ബീൻസ് തോരൻ വെച്ചിട്ടുണ്ട്. ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി. ചേട്ടായി ഭക്ഷണം കഴിക്കുന്നുണ്ട് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. പത്തിരിയും മീൻ കറിയും കൂടെ നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ ആൾക്കാർക്കും പത്തിരിയും ഇറച്ചിക്കറിയായിരിക്കുമല്ലേ ഇഷ്ടം. ഞങ്ങൾക്കിവിടെ മീൻ കറി കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്നുണ്ടെങ്കിലും പണികളൊക്കെ വേഗം വേഗം അങ്ങ് തീരും. അല്ലെങ്കിൽ പിന്നെ ഉച്ചയാവും എല്ലാം മെല്ലെ മെല്ലെ ചെയ്ത് തീർക്കുമ്പോൾ. ഇപ്രാവശ്യം മമ്മി ആങ്ങളെയൊക്കെ വന്നിട്ട് കാണാനും മിണ്ടാനും ഒന്നും ശരിക്കും പറ്റിയൊന്നുമില്ല കേട്ടോ. അവരുടെ വരവും പോക്കും എല്ലാം പെട്ടെന്നായിരുന്നേ. ഹർത്താലായതുകൊണ്ട്, അല്ലെങ്കിൽ അവർ നേരത്തെ വന്നേനായിരുന്നു. പിന്നെ വന്നിട്ട് പെട്ടെന്ന് പോകുകയാണ് ചെയ്തേ. രാത്രിയായി മമ്മിയും ആങ്ങളെയും നാത്തൂനും മക്കളും എല്ലാവരും കൂടെ വന്നപ്പോൾ മമ്മി അവിടുന്ന് വന്നപ്പോൾ ചക്കയൊക്കെ കൊണ്ടാ കേട്ടോ വന്നത്. വീട്ടിൽ നിന്ന് കോളുത്തട്ടിൽ നിന്നാണ് മമ്മി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടുന്ന് ചക്കയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് ബോംബെയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ചക്കയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ ഇടിഞ്ചക്ക പരുവത്തിൽ ഉള്ള ചക്കയായിട്ടുള്ളൂ, തോരൻ വെക്കാനുള്ള പരുവത്തിൽ. ഇന്നലെ രാത്രി വന്ന് ഇന്ന് രാവിലെ പോയി, വെളുപ്പിനെ പോയായിരുന്നേ. അപ്പോൾ പോകുമ്പോൾ അവർ ചോറുമൊക്കെ കൊണ്ടാണ് പോയത്. ചിക്കൻ മേടിച്ച് അത് മസാല പുരട്ടി വെക്കാനൊന്നും നേരം കിട്ടിയൊന്നുമില്ല. ചേട്ടായി വൈകുന്നേരം വന്നപ്പോഴാണ് ചിക്കൻ കൊണ്ടുവന്നത്. അത് മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വറുത്തെടുത്തു. തലേദിവസം തന്നെ ചോറും കറിയെല്ലാം ആക്കി വെച്ചു. വെളുപ്പിനെ പോകുന്നതുകൊണ്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാനൊന്നും നേരമില്ലല്ലോ. ഞങ്ങൾ കിടക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ബിരിയാണിയും സാലഡും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നേ. ആങ്ങളയുടെ രണ്ട് മക്കളും കുഞ്ഞിപ്പെണ്ണും കൂടെ വലിയ പ്രായവ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഒന്നിച്ച് കളിക്കാനൊക്കെ ഒരേ പ്രായക്കാരാണല്ലോ. അതുകൊണ്ട് എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞേച്ച് പിന്നെയും കുറേ നേരം വർത്താനം പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ഇവർക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അടുക്കളയിൽ ഞാനും മമ്മിയൊക്കെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്നിരുന്നായിരുന്നു പിന്നെ കുറേ നേരം വർത്താനം. അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ ഉറക്കം വന്നവരൊക്കെ പോയി കിടന്നു. ലാസ്റ്റ് ഞാനും മമ്മിയാണ് കിടന്നത്. ഭക്ഷണമൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചേച്ച് ചിക്കനൊക്കെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ചോറ് കുത്തരിയുടെ ചോറാണ് വെച്ചത്. നല്ല വേവുള്ള അരി കേട്ടോ. അതുകൊണ്ട് കുക്കറിൽ ആദ്യം ചോറ് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഈ ചോറിട്ടിട്ട് ഊറ്റിയെടുക്കുക ചെയ്തത്. മമ്മി ഇങ്ങനെയാണ് സാധാരണ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ സഹായിയായിട്ട് നിന്നതേ ഉള്ളൂ, മമ്മി തന്നെ കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ചമ്മന്തി കൊണ്ടുപോകാനുള്ളത്. കടുകൊക്കെ പൊട്ടിച്ച് ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് മൂപ്പിച്ച് തേങ്ങായും വറ്റൽമുളകും ഉപ്പുമൊക്കെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കരണ്ട് പോയി, അതുകൊണ്ട് ശരിക്കും അരഞ്ഞില്ല.
ഇനിയിപ്പോൾ തേങ്ങയിലെ വെള്ളമയമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കറണ്ട് വന്നു. പിന്നെ ഇത് അരയ്ക്കാനൊന്നും നേരമില്ലായിരുന്നു, നോക്കി നിൽക്കാനും നേരമില്ലല്ലോ. വെളുപ്പിന് ഇവർക്ക് പോകേണ്ടതായതുകൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തു. പിന്നെ ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ ആയ. രാവിലെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്, അതിനിപ്പം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പാത്രമൊക്കെ കഴുകണം. പിന്നെ ചായ വെക്കും കേട്ടോ രാവിലെ. പാൽ ചായ വേണ്ടവരും കട്ടൻ ചായ വേണ്ടവരും ചൂടുവെള്ളം വേണ്ടവരും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി. പിന്നെ പെട്ടെന്ന് പോകാനുള്ള ഒരുക്കവും എല്ലാം എടുത്ത് വെക്കലും ഭക്ഷണമൊക്കെ രാത്രിയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ലായിരുന്നു, രാവിലെ എല്ലാം എടുത്ത് വെച്ചതൊക്കെ എല്ലാം തണുത്തതിന് ശേഷം കേട്ടോ എല്ലാം പാത്രത്തിലൊക്കെ ആക്കി അടച്ചൊക്കെ എടുത്തത്. വന്നിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം. ഇതിപ്പോൾ പെട്ടെന്നൊരു പോക്കും കൂടെ ആയതുകൊണ്ട് നല്ല സങ്കടമായിരുന്നു. ശരിക്കും കാണാനും മിണ്ടാനും ഒന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ രാവിലെ അവരെല്ലാവരും പോയി കേട്ടോ. ഇന്ന് നല്ല മഞ്ഞും രാവിലെ നല്ല മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം ഒന്നും കാണത്തില്ല, അതുപോലെ മഞ്ഞായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.